Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പയ്യോളി മുതൽ നന്തി വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് അപ്ഡേഷൻ ചെയ്യുന്നത്. പയ്യോളി ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ പയ്യോളി തിക്കോടി അതേപോലെ നന്തി അണ്ടർ പാസേജുകൾ ഇപ്പോൾ വാഗാട് ആളുകൾ അങ്ങേയറ്റം ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് തെണ്ടി യാത്ര ചെയ്ത് കൊണ്ടിരിക്കുന്നത് ശേഷം ഇപ്പോൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. അത് എങ്ങനെയൊക്കെയോ തുറന്നു കൊടുത്തിട്ടുണ്ട്. അത് തുറന്നു കൊടുത്ത കാഴ്ചകളാണ് ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് പയ്യോളി ഭാഗത്താണുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പയ്യോളി ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് മുന്നിലുള്ള തീർത്ഥ ബാറിൻ്റെ ആ ഒരു മുന്നേയുള്ള ദേശീയപാത എന്നുള്ള കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഫ്ലൈ ഓവറുണ്ട്. ആ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇതുവരെ പൂർത്തിയായിട്ടില്ല. എന്തൊരു കഷ്ടം നോക്കിയേ, രണ്ട് വർഷത്തിൻ്റെ മുകളിൽ. കുറ്റം പറയല്ല. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ആകെ ഒരു ആറ് സ്പാൻ്റെ മുകളിൽ മാത്രമാണ് ഇപ്പോൾ ഷട്ടറിങ് വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ബാക്കി ഇനിയും പതിനെട്ട് സ്പാനറിൻ്റെ സ്പാനിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്ക് കഴിയാനുണ്ട്. പിന്നെ അതേപോലെ അപ്രോച്ച് റോഡാണ്. അപ്രോച്ച് റോഡിൻ്റെ ഇരു സൈഡിലും നമ്മളെ ആർ ഇ പാനലുകളൊക്കെ വെച്ച് ഉയർത്തി അതിൻ്റെ ഇടയിൽ മണ്ണൊക്കെ അടിച്ച് ഉയർത്തിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ചുകൂടി മണ്ണടിച്ച് ടാറിങ് ചെയ്യാനുള്ള വർക്കാണ്. അപ്പോൾ പയ്യോളിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ വർക്ക്, അതിൻ്റെ മുകളിലുള്ള ഷട്ടറിങ് വർക്ക് വെറും ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് തീർക്കാവുന്ന ഒരു പണിയാണ് ഷട്ടറിങ് വർക്ക്. മണ്ണില്ല എന്നൊക്കെ പറയുന്ന കാരണങ്ങളൊക്കെ ഇതിന് ബാധകമാണ്, നമുക്കറിയില്ല. എന്തായാലും അവിടെയുള്ള വർക്ക് കഴിഞ്ഞ് പിന്നെ ഈ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പയ്യോളിയിലെ ട്രാഫിക് ബ്ലോക്കിനും അതോടൊപ്പം തന്നെ വലിയ വെള്ളക്കെട്ടിനൊക്കെ വലിയൊരു ആശ്വാസം ഉണ്ടാവും. പക്ഷെ അത് ഇതുവരെ അഞ്ച് വർഷത്തിനടുത്തായിട്ടും വാഗാടിന് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നത് വലിയൊരു പരാജയം തന്നെയാണ്. അപ്പം ഇതൊക്കെ പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം വാഗാടിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വെങ്ങളം റീച്ച് കഴിഞ്ഞ നാല് വർഷമായി വെള്ളത്തിനടിയിലാണ്. ഒരു വർഷമൊക്കെ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും വെള്ളക്കെട്ടിനടിയിലൊക്കെ ആകുമ്പോൾ പരിചയക്കുറവ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഈ കാണുന്ന പെട്രോൾ പമ്പൊക്കെ വെള്ളക്കെട്ടിൽ കഴിഞ്ഞ തവണ ഒക്കെ വെള്ളത്തിനടിയിലായിരുന്നു. ഇപ്പോൾ ഇവിടെ വെള്ളം അല്പം മാറിയിട്ടുണ്ട്. നേരത്തെ ലെഫ്റ്റ് സൈഡിലുണ്ടായിരുന്ന വെള്ളക്കെട്ട് ഇപ്പോൾ റൈറ്റ് സൈഡിലേക്ക് മാറിയിട്ടുണ്ട് എന്നതിനപ്പുറത്ത് വേറെ പ്രത്യേകിച്ച് ഇവിടെയൊക്കെ ഓഫ് റോഡ് അപാരതയാണ്. ഇപ്പം വെള്ളക്കെട്ടായപ്പോൾ ഇങ്ങേപ്പുറ സൈഡിൽ കുറച്ച് കോറി വേസ്റ്റൊക്കെ അടിച്ചുകൊണ്ട് വാഹനങ്ങൾ ഇതിലെ ഡൈവേർട്ട് ചെയ്ത് വിട്ടതാണ്. അപ്പം കോറി വേസ്റ്റ് അടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലൂടെയാണ് വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ട്. അതേപോലെ തന്നെ നമ്മൾ പെരുമാളുപുരം ആ ഒരു അണ്ടർ പാസേജ്, അണ്ടർ പാസേജിൻ്റെ ഈ ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ മുകളിൽ ജസ്റ്റ് മണ്ണടിച്ചിട്ട് അവിടെ താറിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വെള്ളക്കെട്ടിൽ നിന്ന് ഒഴിവാകാൻ സാധിക്കും. നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് നമ്മളെ പയ്യോളി സ്കൂളിൻ്റെ, പെരുമാളൂർ സ്കൂളിൻ്റെ പയ്യോളി ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് ഭാഗം ഈ ഒരു ഭാഗത്ത് റീസെന്റ്ലി താർ ചെയ്തതാണ്. ഇവിടെയൊക്കെ ആറ് വരിയുടെ താറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സർവീസ് റോഡിലൂടെ നേരത്തെ വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ സർവീസ് റോഡ് വെള്ളത്തിനടിയിലായതിനു ശേഷം ഇപ്പോൾ ആറ് വരിയിലൂടെ ആറ് വരിയിലെ മൂന്ന് വരിയിലൂടെ ഇരു സൈഡിലെയും വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. ഇവിടെയും ഒരു പെട്രോൾ പമ്പുണ്ട്. ഇപ്പം പയ്യോളി മുതൽ നന്ദി വരെ കണ്ടമാനം പെട്രോൾ പമ്പുകൾ. ഈ നമ്മൾ നേരത്തെ കണ്ട ഒരു പെട്രോൾ പമ്പ്, അതേപോലെ തന്നെ ഇപ്പോൾ ഉള്ള എം ആർ പി എൽ എന്ന് പറയുന്ന മറ്റൊരു പെട്രോൾ പമ്പ്, അതേപോലെ എച്ച് പിയുടെ വേറൊരു പെട്രോൾ പമ്പ് വന്നിട്ടുണ്ട്, ഇന്ത്യൻ ഓയിലിൻ്റെ മറ്റൊരു പെട്രോൾ പമ്പ്. അങ്ങനെ പെട്രോൾ പമ്പുകളുടെ ഒരു അഭിഷേകമായിട്ട് ഇപ്പോൾ നമ്മൾ നന്തി പയ്യോളി ദേശീയപാതയ്ക്കിടയിൽ ഒരുപാട് പമ്പുകൾ വന്നിട്ടുണ്ട്. അപ്പം ഈ ഭാഗത്തൊക്കെ താറിങ്ങൊക്കെ ആറ് വരിയുടെയൊക്കെ കുറേ കാലമായിട്ട് താറിങ് കഴിഞ്ഞതാണ്. ഇപ്പോൾ കഴിഞ്ഞ മ ഈ മഴക്കെട്ട് വെള്ളക്കെട്ടിന് തൊട്ട് മുന്നേ വരെ സർവീസ് റോഡിലൂടെയായിരുന്നു വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം വെള്ളക്കെട്ടിന് ശേഷം ഇപ്പം മുകളിലുള്ള ആറ് വരിയിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. അതേപോലെ തന്നെ ഈ ഒരു അണ്ടർ പാസേജുകളുടെ വർക്ക് കഴിഞ്ഞിരുന്ന വലിയൊരു ആശ്വാസമാണ്. കഴിഞ്ഞ പിന്നെ നമ്മൾ സാധാരണ രീതിയിൽ പറയാറുണ്ട്, നമ്മൾ കേരളത്തിലുള്ള കമ്പനികളല്ല അന്യ സംസ്ഥാന കേരളത്തിലെ കാലാവസ്ഥ അറിയാത്ത കമ്പനികളാണ് വർക്ക് എടുക്കുന്നത്. അപ്പം ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ മറ്റൊരു പെട്രോൾ പമ്പുണ്ട്. അപ്പം കേരളത്തിലെ കാലാവസ്ഥ അറിയാത്ത കമ്പനികളാണ്, അന്യസംസ്ഥാന കമ്പനികളാണ് വർക്കെടുക്കുന്നത് എന്ന് പറയാം. അതുകൊണ്ട് പരിചയക്കുറവ്, എക്സ്പീരിയൻസ് ഇല്ല എന്ന്. അപ്പോൾ ഈ നാല് വർഷത്തും കൊണ്ട് തന്നെ ആവശ്യത്തിലധികം എക്സ്പീരിയൻസ് വാഗാഡിനുണ്ടായി. ഒരു വർഷം കൊണ്ട് ഉണ്ടായ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് രണ്ടാമത്തെ വർഷമെങ്കിലും ഈ വെള്ളക്കെട്ടുണ്ടാകുന്ന പ്രദേശങ്ങളല്ല, അറ്റ്ലീസ്റ്റ് അണ്ടർ പാസേജുകൾ, ട്രാഫിക് ബ്ലോക്ക് ട്രാഫിക് ബ്ലോക്കുള്ള പ്രദേശങ്ങൾ തുറന്നു കൊടുക്കേണ്ടതായിരുന്നു. എന്നാൽ വാഗാഡിനെ സംബന്ധിച്ചിടത്തോളം അത് ചെയ്തില്ല. ഇപ്പോൾ ഒരുപാട് ആളുകൾ നമ്മൾ വടകര അതേപോലെ കൊയിലാണ്ടി നന്ദി ദേശീയപാതയുടെ വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്. നമ്മളിപ്പോൾ തിക്കോടിയിലാണ്. എന്നാൽ ആരും വാഗാഡിനെയോ അദാനിയെ കുറിച്ചൊന്നും കൂടുതലൊന്നും കുറ്റം പറയാറില്ല. എന്താണെന്നറിയില്ല, ഒരുപാട് വ്ളോഗേഴ്സ് ഉണ്ട്, പക്ഷെ ആരും അങ്ങനെ കാര്യമായിട്ടൊന്നും പറയാറില്ല. ജസ്റ്റ് ഒന്ന് തൊട്ട് തലോടി ഒന്ന് പറഞ്ഞു പോകാറേ ഉള്ളൂ. അപ്പം കഴിഞ്ഞ ദിവസം ബസ് ഹർത്താൽ, ബസ് പണിമുടക്ക് നടത്തി. അതിൻ്റെ പ്രധാന കാരണം നമ്മൾ ഈ വെങ്ങളം റീച്ചിനകത്തുള്ള കുണ്ടുകളും കുഴികളും നിറഞ്ഞ വെള്ളക്കെട്ടുകളും നിറഞ്ഞ വഴിയിലൂടെ ബസ്സുകൾക്ക് അവരുടെ ട്രിപ്പുകൾ കൃത്യമായിട്ട് അവർ ഒരു ദിവസം നടത്തേണ്ട, ഒരുപക്ഷെ ആ അഞ്ചോ ആറോ ട്രിപ്പൊക്കെ ആയിരിക്കും നടത്തേണ്ടത്. ആ അതിൻ്റെ പകുതി ട്രിപ്പുകൾ പോലും നടത്താൻ കഴിയുന്നില്ല. അതേപോലെ തന്നെ വലിയ മെയിൻ്റനൻസുകൾ വരുന്ന തുടങ്ങിയ ഒരുപാട് കാരണങ്ങളുണ്ട് ഈ ബസ്സുകളൊക്കെ ഹർത്താൽ, ബസ് പണിമുടക്കം നടത്താൻ കാരണം. അതേപോലെ അതിനിടയിൽ മത്സരയോട്ടം. അപ്പം സ്വാഭാവികമായിട്ട് വലിയ ട്രാഫിക് ബ്ലോക്കിലും വെള്ളക്കെട്ടിലൊക്കെ കുടുങ്ങി നിൽക്കുമ്പോൾ അവരെ ടൈം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പലപ്പോഴും മരണപ്പാച്ചിൽ പായേണ്ടി വരുന്നു. അത്തരം സാഹചര്യങ്ങൾ കൊണ്ട് തന്നെയാണ് ഹർത്താൽ നടത്തിയത്. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ വാഗഡ് വലിയ വിശാല മനസ്കത കാണിച്ചുകൊണ്ട് ഈ ഒരു ഭാഗത്ത് അണ്ടർ പാസേജിൻ്റെ ഈ ഒരു ഭാഗത്ത് തുറന്നു കൊടുത്തു. തുറന്നു കൊടുത്ത കണ്ട നിങ്ങൾ കുറേ കോറി വേസ്റ്റ് അടിച്ചുകൊണ്ട് ആ വഴിയിലൂടെയാണ് ഇപ്പം താഴെ സർവീസ് റോഡിൽ കംപ്ലീറ്റ് വെള്ളമാണ്. അപ്പോൾ പിന്നെ ആറ് വരി താറിങ്ങി കഴിഞ്ഞ ഭാഗത്തേക്ക് കടത്തി വിടാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് മണ്ണൊക്കെ അടിച്ച് അതിൻ്റെ മുകളിൽ കോറി വേസ്റ്റൊക്കെ അടിച്ച് കൂടെ തുറന്നു കൊടുത്തു. തുറന്നു കൊടുത്തപ്പോൾ വളരെ ബൈക്കുകാർക്കൊന്നും ഒരു ഗതിയുമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറിപ്പോയിട്ടുണ്ട്. കാരണം യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. കണ്ണിൽ നമ്മൾ പാറപ്പൊടിയൊക്കെ കണ്ണിലടിച്ച് കയറിക്കൊണ്ട്, അതേപോലെ തന്നെ കാറുകാർ, ഓട്ടോറിക്ഷക്കാർക്കൊക്കെ ഇത് മഴയത്തിന് മഴ എത്തുന്നതിന് മുന്നേ തൊട്ട് മുന്നേ ചെയ്തു കൊടുക്കുന്ന വലിയ ഉപകാരമായിരുന്നു. കോറി വേസ്റ്റൊക്കെ അടിച്ചുകൊണ്ട് ഈ രീതിയിലൊക്കെ തുറന്നു കൊടുക്കുന്നത് വലിയ സംഭവമായിട്ടാണ് വാഗാടിൻ്റെ എൻജിനീയേഴ്സ് പോലും ഇതിനെ കാണുന്നത്. ഞങ്ങൾ ഇന്നേ അണ്ടർ പാസേജ്, ഇന്നേ കൾവേർട്ടൊക്കെ ഞങ്ങൾ തുറന്നു കൊടുത്തില്ലല്ലേ, അത് വാഹനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കിയില്ലേ എന്നൊക്കെ വലിയ ആവേശത്തോടു കൂടി പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. എന്നാൽ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ കണ്ട ഇവിടെയൊക്കെ വെള്ളക്കെട്ടായിട്ട് അങ്ങേയറ്റം വാർത്തകളിലും റീൽസുകളിലും ഒക്കെ ഒരുപാട് ഇടം പിടിച്ച പ്രദേശമാണ് പയ്യോളിയിലെ ഈ സർവീസ് റോഡിലെ വെള്ളക്കെട്ടുകൾ. നമുക്ക് തോടും വേണം റോഡും വേണം, എന്നാൽ പിന്നെ തോടും റോഡും ഒന്നിച്ചായാലെന്താ എന്ന് പറഞ്ഞതുപോലത്തെ ഒരവസ്ഥയായിരുന്നു. എന്തായാലും വാഗാടിനെ സംബന്ധിച്ചിടത്തോളം കരിമ്പട്ടികക്കപ്പുറത്ത് വേറെന്തെങ്കിലുമൊക്കെ പട്ടിക ഉണ്ടെങ്കിൽ അതിലൊക്കെ ഉൾപ്പെടും. കാരണം കെ എം സി എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് നമ്മൾ കണ്ടു, ഒരു കൂരിയാട് പാലം പൊളിഞ്ഞു വീണ സമയത്ത് കരിമ്പട്ടികയിൽപ്പെടുത്തും, അല്ലെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പണിയെടുത്തിട്ട് അറ്റ്ലീസ്റ്റ് ഒരു ഭാഗത്താണ് പൊളിഞ്ഞു വീണത്. ഇത്രയും റീച്ചിനകത്ത് വലിയ വർക്കൊക്കെ എടുത്തു. എന്നാൽ വാഗാടിനെ സംബന്ധിച്ചിടത്തോളം പലയിടത്തും പൊളിഞ്ഞു വീണിട്ടുണ്ട്. സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗങ്ങൾ പൊളിഞ്ഞു വീണിട്ടുണ്ട്. അതേപോലെ നന്ദി കുന്നിയോറ മലയിൽ പൊളിഞ്ഞു വീണിട്ടുണ്ട്. പത്തിരുപത്തഞ്ച് ആളുകളെ വീട് മാറ്റി താമർപ്പി താമസിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അദാനി ദേശീയപാതയുടെ വർക്ക് നേരിട്ട് ഏറ്റെടുക്കുകയും വാഗാടിന് സബ് കൊടുക്കുകയും ചെയ്താണ്. ആ സോയിൽ നെയിലിങ്ങും പലയിടത്തും വാഗഡ് പല കമ്പനികൾക്കൊക്കെ സബ് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത്. അതേപോലെ ഡ്രൈനേജ് സ്ലാബ് ഒക്കെ പൊട്ടി വീണ് ബൈക്കുകാർക്കൊക്കെ അപകടം സംഭവിച്ചതും അത് കാലൊടിഞ്ഞതും കൈയൊടിഞ്ഞതും പല കേസുകളൊക്കെ ഉണ്ട്. ആ ഡ്രൈനേജിൻ്റെ സ്ലാബുകൾ പോലും ഒരു ബൈക്കോ അല്ലെങ്കിൽ ഒരു കാറോ പോകുമ്പോൾ പൊട്ടി വീഴുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് അദാനിയെ മാത്രം അല്ലെങ്കിൽ വാഗാടിനെ മാത്രം തൊട്ട് തലോടിക്കൊണ്ട് അവർക്കെതിരെ ഒരു നടപടി എടുക്കാതെ മുന്നോട്ട് പോകുന്നത്? ഇവിടെയൊക്കെ കണ്ടോ നിങ്ങൾ വെള്ളക്കെട്ട് കണ്ടോ? ശരിക്ക് വാട്ടർ സർവീസ് ചെയ്യാൻ ആവശ്യമായ ഒരു സംവിധാനം ഇവിടെ തുടങ്ങാൻ പറ്റുന്ന രീതിയിലാണുള്ളത്. അപ്പോൾ നമ്മൾ പല ആളുകളും പറയാറ് പറയാറില്ല. നമ്മൾ ദേശീയപാതയുടെയൊക്കെ വികസനമൊക്കെ പറഞ്ഞു പോകുന്ന ആളുകൾ, വീഡിയോ ഒക്കെ എടുത്ത് പോകുന്ന ആളുകൾ പ്രയാസങ്ങൾ പറയാറില്ല. നിങ്ങൾ പരമാവധി വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. കാരണം നമ്മൾ പോരായ്മകൾ എല്ലാം നമ്മൾ ആകാശം മുട്ടെ പൊക്കി പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, പറയേണ്ടടുത്ത് കൃത്യമായി പറയുക തന്നെ ചെയ്യണം. അങ്ങനെ പറയാത്തത് കൊണ്ടാണ് ഇപ്പം കഴിഞ്ഞ ദിവസം ഇന്നിപ്പം വടകരയിൽ ഹർത്താൽ ആയ സമയത്ത് വടകരയിൽ വാഗഡ് താറ് ചെയ്യുന്ന കാഴ്ച കണ്ട് ഒരുപക്ഷെ ഇത്തരത്തിൽ ഒരുപാട് നമ്മളെ പോലെയുള്ള ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഹർത്താൽ നടത്തിയിട്ടുണ്ട്. മറ്റുള്ള ആളുകളും കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അങ്ങ അങ്ങനെ ഏതെങ്കിലുമൊക്കെ വീഡിയോ വാഗാടിനെ എടുത്തു പറഞ്ഞുകൊണ്ട് അദാനിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരുടെ പോരായ്മകൾ കൃത്യമായി നഖശികാന്തം വിമർശിച്ചുകൊണ്ട് ഒരു വീഡിയോ എടുത്തതായിട്ടൊന്നും നമുക്ക് വലിയ അറിവില്ല. അങ്ങനെ ഉണ്ടെങ്കിലും നിങ്ങൾ ഇതിനകത്ത് കമൻറ്റ് ബോക്സിനകത്ത് ലിങ്ക് ഇട്ടോ എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മളെ നന്ദി ഭാഗത്തുള്ള വാഗാടിൻ്റെ ക്രഷറിയും അതോടൊപ്പം തന്നെ വാഗാടിൻ്റെ വാഹനങ്ങളൊക്കെ അവിടെ ടോറസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളൊക്കെ നിരനിരയായി പാർക്ക് ചെയ്തൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മഴയായാൽ ആയാൽ ഉടൻ തന്നെ വാഗാടിൻ്റെ വർക്കേഴ്സും അതോടൊപ്പം തന്നെ മറ്റുള്ള ആളുകളൊക്കെ തന്നെ പകുതിയിലധികം ആളുകൾ വെക്കേഷന് പോവുകയും അതോടൊപ്പം തന്നെ പണിയൊക്കെ നിർത്തുന്ന കാഴ്ചയാണ് പലപ്പോഴും നമ്മൾ കാണാറുള്ളത്. എന്നാൽ K M C, K N R C, Uralungal ഉൾപ്പെടെയുള്ള കമ്പനികൾ മഴയത്ത് എന്തെങ്കിലുമൊക്കെ വർക്ക് എടുക്കാൻ പറ്റും. ആ എടുക്കാൻ പറ്റുന്ന വർക്കുകളൊക്കെ വളരെ ദ്രുതഗതിയിൽ അല്ലെങ്കിൽ സ്പീഡായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ പലപ്പോഴും പലയിടത്തും നമ്മൾ റീച്ചിനകത്ത് വീഡിയോ എടുക്കുമ്പോൾ കാണാറുണ്ട്. ഇതാണ് നമ്മളെ ദേശീയപാതയിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ആരെങ്കിലുമൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാന്ന് മാത്രം. മറ്റൊരു പമ്പ് കണ്ടോ നിങ്ങൾ, എച്ച് പിയുടെ പെട്രോൾ പമ്പ് ഉദ്ഘാടനത്തിനായി കാത്തു നിൽക്കുന്ന മറ്റൊരു പെട്രോൾ പമ്പ്. നന്തി പയ്യോളി ഭാഗത്ത് ഒരുപാട് പെട്രോൾ പമ്പുകൾ എന്തായാലും ആറ് വരി പാത വന്നതോടുകൂടിയിട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ ദേശീയപാതയുടെ വർക്ക് കഴിഞ്ഞ് കിടക്കുന്നതാണ്. ഈ അറ്റ്ലീസ്റ്റ് ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ ഈ അണ്ടർ പാസേജിൻ്റെ പ്രദേശത്തുള്ള വർക്കൊക്കെ കഴിഞ്ഞിട്ട് തുറന്നു കൊടുക്കാൻ വരുന്നു. എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ thanks for watching. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.